അപ്പോ നമുക്ക് ഈ ഒരു സ്ക്രീൻ ടൈം നമ്മുടെ കണ്ണുകളെ എങ്ങനെ ബാധിക്കുന്നു എന്നതിലേക്ക് പോകുന്നതിന് മുന്നേ ഈ ഒരു ബ്ലൂ ലൈറ്റ് എക്സ്പോഷർ നമ്മുടെ ശരീരത്തിന്റെ ഒരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ടല്ലോ, ഒരു ജൈവ ഘടികാരം, നമ്മുടെ ശരീരത്തിലെ എല്ലാം ഒരു താളത്തിലാക്കി കൊണ്ടുവന്ന ഒരു ജൈവ ഘടികാരം, അതിനെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പൊ ഒരു ബ്ലൂ ലൈറ്റ് അതിപ്പം സൂര്യപ്രകാശത്തിൽ നിന്നാവട്ടെ, അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു ഡിവൈസിൽ നിന്നാവട്ടെ, ഇത് ചെയ്യുന്നത് നമ്മുടെ മെന്റൽ മൂഡിനെ ഒന്ന് ഉണർത്തുന്നു, അതുപോലെ തന്നെ നമ്മുടെ ശ്രദ്ധയെ ഒന്ന് അലേർട്ടാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പകൽ സമയങ്ങളിൽ സൺലൈറ്റ് ഉണ്ട്. ഈ ഒരു സൺലൈറ്റ് ഉള്ള സമയത്ത് നമ്മുടെ കണ്ണുകളിലൂടെ ബ്രെയിനിലെത്തുന്ന സന്ദേശം എന്താണെന്ന് വെച്ചാൽ ഇത് പകലാണ്, ഉണർന്നിരിക്കേണ്ട സമയമാണ് എന്ന രീതിയിലാണ്. അപ്പൊ നമ്മൾ ഇത് വെച്ച് ആലോചിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാവും, നമ്മൾ രാത്രി സമയങ്ങളിൽ അല്ലെങ്കിൽ സൂര്യാസ്തമയത്തിന് ശേഷം ഈ ഒരു സ്ക്രീൻ ടൈം കൂടുമ്പോൾ അല്ലെങ്കിൽ ബ്ലൂ ലൈറ്റ് എക്സ്പോഷർ കൂടുമ്പോൾ ഇതേപോലെ തന്നെയാണ് സംഭവിക്കുന്നത്. നമ്മുടെ കണ്ണുകളിലേക്ക് ലൈറ്റ് എത്തുന്നു, അങ്ങനെ ബ്രെയിനിലേക്ക് എന്ത് ചെയ്യുന്നു, ഈ ഒരു സന്ദേശം, ഓക്കെ ഇത് പകലാണ്, ഉണർന്നിരിക്കേണ്ട സമയമാണ് എന്ന രീതിക്കുള്ള ഒരു തെറ്റായ സന്ദേശമാണ് നമ്മുടെ ബ്രെയിനിലേക്ക് എത്തുന്നത്. അപ്പോ ഇവിടെ എന്താ സംഭവിക്കുന്നത്, നമുക്ക് ഒരു ഉറക്കം പ്രോപ്പറായിട്ട് കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിൻ സെല്ലുകൾക്ക് ഒരു പൂർണ്ണമായൊരു റിലാക്സേഷൻ കിട്ടണമെങ്കിൽ മെലറ്റോണിൻ എന്ന ഒരു ഹോർമോൺ ആക്റ്റീവായി പ്രൊഡ്യൂസ് ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇതാണ് നമ്മുടെ ഈ ഒരു ശരീരത്തിലെ സർക്കേഡിയൻ റിതം കൺട്രോൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ താളത്തിലാക്കി സന്തുലിതാവസ്ഥയിലാക്കി പോകുന്നത്. ഇതിന്റെ ശരിയായ അളവിലുള്ള ഒരു പ്രൊഡക്ഷന് വേണ്ടിയിട്ട് ചുറ്റും ഇരുട്ട് ആവശ്യമാണ്. പക്ഷേ രാത്രികാലങ്ങളിൽ ഈ ഒരു സ്ക്രീൻ ടൈം കൂടുമ്പോൾ ഇത് കുറയുകയും മെലറ്റോണിന്റെ പ്രൊഡക്ഷനെ അത് കുറയ്ക്കുകയും അങ്ങനെ അതിന്റെ പ്രവർത്തന സന്തുലിതാവസ്ഥയെ കുറച്ച് പ്രതികൂലമായിട്ട് ബാധിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ബ്രെയിൻ സെൽസ്, അതായത് ന്യൂറോൺസ് എന്ന് പറയുന്നത് റീജനറേഷൻ ഇല്ലാത്ത സെൽസ് ആണല്ലോ. അപ്പോ ഇതിന് കാര്യക്ഷമമായി പ്രവർത്തിക്കണമെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള റെസ്റ്റ് അല്ലെങ്കിൽ റിലാക്സേഷൻ ആവശ്യമാണ്. അതാണ് ഇവിടെ ഇല്ലാതാവുന്നത്. ആ ഒരു സർക്കേഡിയൻ റിതമാണ് മൊത്തത്തില് എന്താവുന്നത്, തെറ്റിപ്പോകുന്നത്. ഇപ്പൊ നമുക്ക് ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസങ്ങളിലൊക്കെ ഉറക്കം കുറയുന്നു, നമ്മൾ ഈ ഡിവൈസസ് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഫോൺ സ്ക്രോൾ ചെയ്ത് ഉറക്കം കുറയുന്നു എന്നതുകൊണ്ട് നമുക്ക് ചിലപ്പം പ്രത്യേകിച്ച് പ്രത്യക്ഷമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും തോന്നില്ലായിരിക്കാം. എന്താ വെച്ചാൽ നമ്മൾ രാവിലെ എണീക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, ജോലിക്ക് പോകുന്നു അല്ലേ? പക്ഷെ ഇത് തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തൊക്കെ ഉണ്ടാവുന്നത്, ഈ ഒരു ഉറക്കക്കുറവ് നമുക്ക് വല്ലാത്ത രീതിയിൽ ബാധിച്ചു വരുന്നത്. അത് വളരെയധികം നമ്മുടെ ഉള്ളിൽ എന്താവും, ഒരു സംഘർഷാവസ്ഥ ഉണ്ടാക്കുന്നു. നമ്മുടെ എല്ലാവർക്കും ജീവിതത്തിൽ ഒരു ലക്ഷ്യം ഉണ്ടാവാം, ഒരു ആഗ്രഹം ഉണ്ടാവാം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ക്രിയേറ്റീവായിട്ട് പ്ലാൻ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. പോകെ പോകെ ഈ ഒരു ക്രിയേറ്റീവ് തിങ്കിങ് കപ്പാസിറ്റിയാണ് നമുക്ക് കുറയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു സ്ക്രീൻ ടൈം കൂടുന്നത് കൊണ്ട് നമ്മുടെ സർക്കേഡിയൻ റിതത്തെ ഇത് ബാധിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി നമുക്ക് ഡിജിറ്റൽ I സ്ട്രെയിനിലേക്ക് പോകാം. അതായത് ഇതിനെ കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം CVS എന്നൊക്കെ പറയുന്നു. നമ്മളിപ്പോ ഈ ഒരു സ്മാർട്ട് ഡിവൈസസ് ശരിയായ രീതിയിലല്ല ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യത്തെ വളരെ മോശമായ രീതിയിൽ തന്നെയാണ് ഇത് ബാധിക്കുന്നത്.
പ്രത്യക്ഷ അവസ്ഥയിൽ നമുക്കിപ്പം വലിയ ഡാമേജ് ഒന്നും ഉണ്ടാവുന്നതായിട്ട് തോന്നുന്നില്ലായിരിക്കാം. പക്ഷെ പോകെ പോകെ ഇത് മയോപ്പിയ പോലുള്ള കാഴ്ച കുറവ് പോലുള്ള വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തും എന്നുള്ളത് നമ്മുടെ മൈൻഡിൽ എപ്പോഴും വെക്കേണ്ടുന്ന ഒരു കാര്യമാണ്. നമുക്ക് ചിലപ്പോൾ തുടക്കത്തിൽ ചെറിയ ചെറിയ ലക്ഷണങ്ങളായിട്ടായിരിക്കും ഇത് കാണിക്കുന്നുണ്ടാവുക. എന്താണെന്ന് വെച്ചാൽ കണ്ണിനൊരു വരൾച്ച അനുഭവപ്പെടുന്നുണ്ടാവാം, കണ്ണ് ചൊറിച്ചിലോ അല്ലെങ്കിൽ ചുവക്കുകയോ അല്ലെങ്കിൽ കണ്ണിൽ നിന്ന് വെള്ളം വരികയോ തുടങ്ങി ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം നമുക്ക് എന്തുണ്ടാവുന്നത്, അനുഭവപ്പെടുന്നത്. പക്ഷെ അത് നമ്മൾ കാര്യമാക്കാതെ വീണ്ടും ഇത് തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കണ്ണിന്റെ പ്രഷർ കൂടുന്നു, മയോപ്പിയ, ഗ്ലോക്കോമ തുടങ്ങി വലിയ വലിയ കാര്യങ്ങളിലേക്ക് പോകുന്നു. അങ്ങനെ കാഴ്ച തന്നെ ഇല്ലാതാകുന്നു. ഇതൊക്കെ ലോങ് ടേം ആയിട്ടുള്ള റിസൾട്ട്സ് ആണ് ഈ പറയുന്നത്. നമുക്ക് ഒരു ഒബ്ജക്റ്റ് അല്ലെങ്കിൽ ഒരു വസ്തു ക്ലിയർ ആയിട്ട് കാണുന്നത് ആ ഒരു ഒബ്ജക്റ്റും നമ്മുടെ കണ്ണും തമ്മിലുള്ള അകലം അനുസരിച്ച് ഫോക്കൽ ലെങ്ത് കറക്റ്റ് ചെയ്യപ്പെടുമ്പോഴാണ്. ഇത് ചെയ്യുന്നത് ആരാന്ന് വെച്ചാൽ ഇത് വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇത് ചെയ്യുന്നത് നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള മസിൽസ് ആണ്. അപ്പൊ ഈ ഒരു മസിൽസിന് ഭൂരിഭാഗം കണ്ണിന്റെ പ്രശ്നങ്ങളും വരുന്നത് കണ്ണിന് ചുറ്റുമുള്ള മസിൽസ് വീക്ക് ആവുമ്പോഴാണ്. നമ്മുടെ സ്ക്രീൻ ടൈം കൂടുമ്പോഴും സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. അതായത് നമ്മൾ കൂടുതൽ നേരം ക്ലോസ് ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇതെന്താവുന്നു, നമ്മുടെ കണ്ണിന്റെ മസിൽസിന് സ്ട്രെയിൻ കൊടുക്കുന്നു. അപ്പൊ ഇത് തുടർന്നുകൊണ്ടിരിക്കുമ്പം നമ്മുടെ മസിൽസ് വളരെയധികം വീക്കാവുന്നു. അതുവഴി ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കുന്നു. പിന്നെയുള്ളത് നമ്മുടെ കണ്ണിന്റെ ഫ്രണ്ട് പാർട്ടാണ് ടിയർ ഫിലിം എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ കണ്ണിനെ മോയ്സ്ചർ ആക്കി വെക്കുന്നത്, കണ്ണിനെ ഹെൽത്തി ആയിട്ട് വെക്കുന്നത്, അതുപോലെ തന്നെ കണ്ണിനെ കംഫർട്ടബിൾ ആക്കിയിട്ട് വെക്കുന്നത്. അപ്പോ നമ്മൾ ഈ സ്ക്രീൻ ഇത് നടക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ ബ്ലിങ്കിങ് മെക്കാനിസം, നമ്മൾ കണ്ണിടയ്ക്കിടയ്ക്ക് അടയ്ക്കുന്നു തുറക്കുന്നു, കണ്ണ് ചിമ്മാന്ന് പറയല്ലോ, അതുവഴിയാണ് ഇത് പ്രോപ്പർ ആയിട്ട് നടക്കുന്നത്. സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ ഒരു മിനിറ്റിൽ 15 തവണയോളം കണ്ണടക്കുകയും തുറക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ സ്ക്രീൻ ടൈം കൂടുമ്പോൾ അല്ലെങ്കിൽ ക്ലോസ് ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റിലേക്ക് കൂടുതൽ നേരം കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ നേരത്തെ ഈ പറഞ്ഞ അളവിൽ നിന്നും പകുതിയോ അതിൽ കുറവോ ആയിട്ടാണ് നമ്മൾ കണ്ണ് ചിമ്മുന്നത്. ഇതുവഴി ഈ ഒരു ടിയർ ഫിലിമിന് പ്രവർത്തിക്കുന്നത് കുറച്ച് കുറയുകയും അതുപോലെ തന്നെ കണ്ണ് ഡ്രൈ ആയി മാറുകയും ചെയ്യുന്നു. ഈ ഒരു ഡ്രൈനെസ് ആണ് പിന്നീട് ഈ കണ്ണ് ചൊറിച്ചിൽ പോലുള്ള വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് മാറുന്നത്. ഇതൊരു ചൊറിച്ചിൽ തുടങ്ങുമ്പോൾ നമുക്ക് വളരെ ചെറിയ പ്രശ്നമായിരിക്കാം, പക്ഷെ അത് കണ്ടിന്യൂസ് ആയിട്ട് വരുമ്പോൾ വളരെയധികം അസ്വസ്ഥത സൃഷ്ടിക്കുകയും ഈ ഒരു കണ്ണിന്റെ ഡ്രൈനെസ്സും ചൊറിച്ചിലും ചുവക്കലും അതുപോലെ തന്നെ വെള്ളം വരലും ഒക്കെ കണ്ണിനൊരു ഹെവിനെസ്സിലേക്കും പിന്നെ തുടർച്ചയായുള്ള തലവേദനയിലേക്കും ഒക്കെ നയിക്കുകയും അതുവഴി ഇതൊരു മെന്റൽ പ്രോബ്ലമായി മാറുകയും അതുപോലെ തന്നെ വർക്ക് പ്രൊഡക്ടിവിറ്റി കുറയ്ക്കുകയും ഒക്കെ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോ ഈ ഒരു പ്രശ്നമാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇതുവഴി കണ്ണിലുള്ള പ്രഷർ കൂടുന്നു. ഈ ഒരു പ്രഷർ കൂടുമ്പോഴാണ് എന്താവുന്നത്, നമ്മുടെ കണ്ണിലേക്കുള്ള നെർവാണ് ഒപ്റ്റിക് നെർവ്. ഈ ഒരു ഒപ്റ്റിക് നെർവിനെ ബാധിക്കുന്നു. അങ്ങനെ ഗ്ലോക്കോമ പോലുള്ള അവസ്ഥയിലേക്കും എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. ഇനിയിപ്പം കുട്ടികളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇന്നത്തെ വിദ്യാഭ്യാസവും ഈ ഒരു സ്മാർട്ട് ഡിവൈസസ് അധിഷ്ഠിതമായിട്ടാണ് പോകുന്നത്. ഓൺലൈൻ ക്ലാസ്സസ് ആവട്ടെ, പ്രൊജക്ട്സ് ആവട്ടെ, അല്ലെങ്കിൽ റിസർച്ച് പോലുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ഇന്റർനെറ്റ് പോലുള്ള കാര്യങ്ങൾ അത്യാവശ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരുടെ കണ്ണുകളെയും ഇത് ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. പല പഠനങ്ങളും തെളിയിക്കുന്നത് കുട്ടികളിലുള്ള ഈ ഒരു ഓവർ സ്ക്രീൻ ടൈം കാരണം അവർക്ക് അറ്റൻഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഡിസോർഡേഴ്സ് ഉണ്ടാകുന്നു. ഫിസിക്കൽ ആക്ടിവിറ്റി കുറയുന്നത് കൊണ്ട് ഒബേസിറ്റി പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് ഭാവിയിൽ നയിക്കുന്നുണ്ട്. കാഴ്ചക്കുറവ് പോലുള്ള മയോപ്പിയ പോലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ വലിയൊരു വസ്തുത എന്താന്ന് വെച്ചാൽ നമുക്ക് സ്ക്രീൻ ടൈം എന്ത് ചെയ്യാൻ പറ്റില്ല, കംപ്ലീറ്റ് ആയിട്ട് ഇന്നത്തെ കാലത്ത് ഒഴിവാക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് അത് അത്യാവശ്യ കാര്യങ്ങളിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ സ്ക്രീൻ ടൈം ഉള്ള സമയത്ത് ഇപ്പൊ വർക്കിലായിരിക്കട്ടെ, അതുപോലെ തന്നെ നമ്മളിപ്പം പഠിത്തം റിലേറ്റഡ് ആയിട്ട് ഇത് ഉപയോഗിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ആദ്യം തന്നെ പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ 20-20-20 റൂൾ ഒന്ന് ഫോളോ ചെയ്യുക. അതായത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ക്രീൻ ടൈം യൂസ് ഉള്ള സമയത്ത് തന്നെ 20 മിനിറ്റ്, ഓരോ 20 മിനിറ്റ് കൂടുമ്പോഴും ഒരു 20 അടിയെങ്കിലും അകലെയുള്ള ഒരു സബ്ജക്റ്റിലേക്ക് 20 സെക്കൻഡ് നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കണ്ണിനൊരു റിലാക്സേഷൻ കൊടുക്കുക. ഇതെന്താന്ന് വെച്ചാൽ നമ്മൾ സ്ക്രീൻ ടൈം കൂടുമ്പം ക്ലോസ് ആയിട്ടുള്ള ഒബ്ജക്റ്റിൽ തന്നെ നോക്കിയിട്ട് ഈ മസിൽസിന് സ്ട്രെയിൻ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്, ദൂരെയുള്ള ഒബ്ജക്ട്സിലേക്കുള്ള ഫോക്കൽ ലെങ്ത് അഡ്ജസ്റ്റ്മെന്റ് കപ്പാസിറ്റിയാണ് കുറയുന്നത്. അതിനൊരു പരിഹാരം എന്നുള്ള രീതിയിലാണ് ഈ ഒരു 20-20-20 റൂൾ എന്നുള്ള കാര്യം പറഞ്ഞിട്ടുള്ളത്. പിന്നെയുള്ളത് എൽബോ റൂളാണ്. അതായത് ഇപ്പൊ ഡെസ്ക്ടോപ്പ് അതുപോലെ തന്നെ TV ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം ഡിസ്റ്റൻസിലായിരിക്കും നമ്മൾ യൂസ് ചെയ്യുക. പക്ഷെ ഏതൊരു ഡിവൈസ് ആണെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഒരു എൽബോ വരെയുള്ള ഒരു ഡിസ്റ്റൻസ് വെച്ചിട്ട് മാത്രം ഉപയോഗിക്കുക എന്നുള്ളതാണ് എൽബോ റൂൾ കൊണ്ട് പറയുന്നത്. പിന്നെയുള്ളത് 2 അവർ റൂളാണ്. നമ്മുടെ വർക്ക്, എഡ്യൂക്കേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് 2 മണിക്കൂറിൽ കൂടുതൽ സ്ക്രീൻ ടൈം ഉണ്ടാവാതിരിക്കുക. അങ്ങനെ ഒരു കാര്യം എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. പിന്നെയുള്ള കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ ഒരു കണ്ണ് ചിമ്മുന്നത് കുറയുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ. അപ്പൊ നമ്മൾ കോൺഷ്യസ്ലി എന്ത് ചെയ്യുക, കണ്ണ് ഇടയ്ക്കിടയ്ക്ക് അടയ്ക്കുകയും തുറക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയാകുമ്പം ടിയർ ഫിലിമിന്റെ ആ ഒരു പ്രവർത്തനത്തിനുണ്ടാവുന്ന ബുദ്ധിമുട്ട് നമുക്കൊന്ന് കുറയ്ക്കാൻ വേണ്ടി പറ്റും. ഇനി വേറൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ എല്ലാ ഗാഡ്ജറ്റ്സിലും കുറെ കാര്യങ്ങൾ നമുക്ക് സെറ്റിങ്സ് മാറ്റം വരുത്താൻ വേണ്ടി പറ്റും. ഇപ്പൊ കുറെ ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് ബ്രൈറ്റ്നെസ്സിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബ്രൈറ്റ്നെസ്, കോൺട്രാസ്റ്റ്, ഫോൺ സൈസ് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, നമ്മുടെ കണ്ണിന് വളരെയധികം കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ മാത്രം ആക്കി വെക്കുക. അതുപോലെ തന്നെ രാത്രിയിൽ അത്യാവശ്യമായിട്ട് യൂസ് ചെയ്യേണ്ട സമയങ്ങളൊക്കെ വരുമ്പോൾ ഡാർക്ക് തീമോ അതുപോലെ ബ്ലൂ ലൈറ്റ് ഫിൽറ്ററോ ഒക്കെ ഉപയോഗിക്കാം. പിന്നെയുള്ളതാണ് പ്രോപ്പർ ലൈറ്റിംഗ് എന്ന് പറയും. ഇപ്പൊ നമ്മൾ സ്ക്രീനിലുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കി വെച്ചിരുന്നാലും നമ്മൾ ഈ ഒരു ഗാഡ്ജറ്റ് ഉപയോഗിക്കുന്ന റൂം അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയർ പ്രോപ്പർ ലൈറ്റിംഗ് ഉള്ളതല്ല എന്നുണ്ടെങ്കിൽ അതും എന്ത് ചെയ്യുന്നു, കണ്ണിന് സ്ട്രെയിൻ ആണ് ഉണ്ടാക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യുക, ആ ഒരു ലൈറ്റിങ്ങിലും കൂടെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധ കൊടുക്കുക. പിന്നെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നത് നമ്മുടെ സീറ്റിംഗ് പൊസിഷൻ ആണ്. നമ്മൾ ഇരിക്കുന്നിടത്ത് നിന്ന് ഒരു 25-30 ഡിഗ്രി താഴെയാണ് ഈ ഒരു സ്ക്രീൻ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണ് അത്രയും വൈഡായിട്ട് എന്ത് ചെയ്യില്ല, പോവില്ല. കുറച്ചും കൂടെ ചുരുങ്ങി വരികയും അത്രയും സ്ട്രെയിൻ അവിടെ കുറഞ്ഞു കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ആ ഒരു സമയത്ത് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുക ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കണ്ണിന് എന്ത് ചെയ്യാം, ഒരു ബ്രേക്ക് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ നമുക്ക് സ്ക്രീൻ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ ബോഡിയെ ഫിസിക്കലി ആക്റ്റീവ് ആക്കി വെക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ കണ്ണുകൾക്കും എന്ത് ചെയ്യുക, വ്യായാമം കൊടുക്കുക. അപ്പൊ കുറച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ നേരെ ഇരുന്ന് മുഖം നേരെ വെച്ച് കണ്ണുകളെ ആദ്യം അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെന്റിൽ ഒരു 10 തവണ എന്ത് ചെയ്യുക, ചലിപ്പിക്കുക. അതിനുശേഷം 10 സെക്കൻഡ് ബ്രേക്ക് കൊടുക്കുക. വീണ്ടും അടുത്തത് റൈറ്റ് ആൻഡ് ലെഫ്റ്റ് മൂവ്മെന്റിൽ ഒരു 10 തവണ എക്സസൈസ് കൊടുക്കുക. ഒരു 10 സെക്കൻഡ് എന്ത് ചെയ്യുക, കണ്ണടച്ച് റിലാക്സേഷൻ ചെയ്യുക. പിന്നെ നമുക്ക് ഡയഗണലി ഓപ്പോസിറ്റ് മൂവ്മെന്റ് ആണ് ചെയ്യാൻ പറ്റുന്നത്. വലത് ഭാഗത്ത് മുകളിലേക്കും ഇടത് ഭാഗത്ത് താഴേക്കും ഇങ്ങനെ ഒരു 10 തവണ ചെയ്തതിന് ശേഷം 5 സെക്കൻഡ് കണ്ണടച്ച് റിലാക്സേഷൻ കൊടുക്കുക. പിന്നെ ഇതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ, അത് ഇടത് ഭാഗത്ത് മുകളിലേക്കും വലത് ഭാഗത്ത് താഴേക്കും ഇങ്ങനെയും ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഒരു 10 സെക്കൻഡ് കണ്ണിന് റിലാക്സേഷൻ കൊടുക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ക്ലോക്ക് വൈസ് ആയിട്ടും ആന്റി ക്ലോക്ക് വൈസ് ആയിട്ടും കണ്ണിനെ കൃഷ്ണമണിയെ ചലിപ്പിക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു 20 സെക്കൻഡ് എന്ത് ചെയ്യുക, കണ്ണിന് കണ്ണടച്ച് റിലാക്സേഷൻ കൊടുക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താന്ന് വെച്ചാൽ, ഈ ഒരു ബ്ലഡിന് pH നമ്മൾ പറയുന്നത് പോലെ തന്നെ നമ്മുടെ കണ്ണിനുള്ളിലെ കണ്ണുനീരിനും എന്തുണ്ട്, pH ഉണ്ട്. അപ്പോൾ അത് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടും അത് അസിഡിക് ആകാതിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കണ്ണിനൊരു റിലാക്സേഷൻ കൊടുക്കാനും ആ ഒരു മോയ്സ്ചർ കണ്ണിനെ നിലനിർത്താൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഡെയിലി ഒരു 10-15 മിനിറ്റ് കുക്കുംബർ സ്ലൈസ് ചെയ്ത് തണുപ്പിച്ചിട്ട് കണ്ണിന് വെക്കാവുന്നതാണ്. ഇനി കണ്ണ് ചൊറിച്ചിലുള്ള സമയത്താണെങ്കിൽ കുക്കുംബറിന്റെ നീര് ഒരു 2-3 തുള്ളിയൊക്കെ കണ്ണിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചൊറിച്ചിലിന് നല്ല ശമനം കിട്ടും. അതുപോലെ തന്നെ നമുക്ക് വാഴത്തേൻ കണ്ണിൽ എഴുതാവുന്നതാണ്. പക്ഷെ അന്നേരം ശ്രദ്ധിക്കേണ്ട എന്താന്ന് വെച്ചാൽ ഇതിന്റെ കറ കണ്ണിലാവാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കൺമഷി. പണ്ട് കാലങ്ങളിലൊക്കെ കുട്ടികൾക്കൊക്കെ കൺമഷി എഴുതി കൊടുക്കുമായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് പീഡിയാട്രീഷ്യൻസ് ഒക്കെ അത് വേണ്ടാന്ന് പറയുന്നത് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതൊക്കെ കെമിക്കൽസും ലെഡിന്റെ കണ്ടന്റും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പൊ അത് ഉപയോഗിച്ചതിനെ കൊണ്ട് കാര്യമില്ല. പകരം നമുക്ക് ഓർഗാനിക് ആയിട്ടുള്ളത് അവൈലബിൾ ആണെങ്കിൽ, അല്ലെങ്കിൽ ഈ കഞ്ഞുണ്ണി, പൂവാങ്കുരുന്നില, താമര അതൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ അതൊക്കെ കണ്ണിന് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം പഞ്ചഭൂത തത്വപ്രകാരം സൂര്യനുമായിട്ട് ഒരു ഡയറക്റ്റ് കണക്ഷൻ വരുന്ന ഒരു ഓർഗനാണ് കണ്ണ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കൺമഷി എഴുതുമ്പം അതൊരു ആക്ടിവേറ്റഡ് കാർബൺ ആണ്. അത് സൗരോർജ്ജത്തെ ഡയറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റുന്നു, ആഗിരണം ചെയ്യാൻ വേണ്ടി സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പം നമുക്ക് ഈ കണ്ണിന്റെ ആരോഗ്യം ഒന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അതിന് അത്യാവശ്യമായിട്ടുള്ള ജീവകങ്ങള്, മൂലകങ്ങൾ അതൊക്കെ ഏതാണെന്നും ഇവയൊക്കെ കൂടി ഒന്ന് അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഏതൊക്കെയാണെന്നും ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് നോക്കാം.
മെയിൻ ആയിട്ട് എല്ലാവർക്കും അറിയുന്ന പോലെ പറയുന്നതാണ് വിറ്റാമിൻ എയും ബീറ്റാ കരോട്ടിനും. ഇത് കാഴ്ചയെ നിലനിർത്തുന്നതിന്, കണ്ണിന്റെ ആരോഗ്യത്തിന്, അതുപോലെ തന്നെ രാത്രി കാലങ്ങളിലെ കാഴ്ചയ്ക്കൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ പറയുന്നത് വിറ്റാമിൻ ഇ ആണ്. വിറ്റാമിൻ ഇ നമ്മുടെ കണ്ണിന്റെ കോശങ്ങളുടെ ആരോഗ്യം നിലനിർത്തുന്നതിനും സെൽ ഡാമേജ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും വളരെയധികം സഹായിക്കുന്നുണ്ട്. പിന്നെ വിറ്റാമിൻ സി ആണ്. ഇത് കാഴ്ച ശക്തിയെ നിലനിർത്താൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ B5, B6, അതുപോലെ തന്നെ ഒമേഗ ഫാറ്റി ആസിഡ് ഒക്കെ നമ്മുടെ കണ്ണിലേക്കുള്ള നെർവ് സപ്ലൈ, ആ ഒരു നെർവ്സിനെ ആരോഗ്യത്തിലുള്ളതാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. പിന്നെയുള്ളൊരു മൂലകമാണ് സിങ്ക് എന്ന് പറയുന്നത്. നമ്മുടെ ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. അതായത് ഏജ് റിലേറ്റഡ് മാക്കുലർ ഡീജനറേഷൻ എന്ന് പറയും. പലർക്കും ഏജ് ആവുന്നതിനനുസരിച്ച് ഈ എല്ലാ കാര്യങ്ങളും നോക്കാൻ വേണ്ടിയിട്ട് ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റ് വേണം. അതുപോലെ ബ്രൈറ്റ് ലൈറ്റ് ഉള്ളിടത്തുനിന്ന് ഒരു തീരെ ലൈറ്റ് ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ അത് കണ്ണുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരുപാട് സമയം എടുക്കുക. അങ്ങനെ അത് പല തരത്തിലാണ് കാണിക്കുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾക്ക് എന്താണ്, സിങ്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഈ സാധനങ്ങളൊക്കെ ഒരുവിധം എല്ലാത്തിലും ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിച്ച് ഏതൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഫ്രൂട്ട്സ് എടുക്കുകയാണെങ്കിൽ അവക്കാഡോ, കിവി, അതുപോലെ മുന്തിരി, ഓറഞ്ച്, മാങ്ങ, പപ്പായ ഇതൊക്കെ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഇനി വെജിറ്റബിൾസിലേക്ക് പോവുകയാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ക്യാരറ്റ് പറയുന്നുണ്ടെങ്കിൽ പോലും മധുരക്കിഴങ്ങും മത്തനും കഴിക്കുന്നതും ഇതിന്റെ കൂടെ തന്നെ കഴിക്കുന്നതും കണ്ണിന് വളരെയധികം നല്ലതാണ്. അതുപോലെ ഡാർക്ക് ലീഫി വെജിറ്റബിൾസ് ആയിട്ടുള്ള മുരിങ്ങയില, ചീര ഇതൊക്കെ ഉൾപ്പെടുത്തേണ്ടതാണ്. അതുപോലെ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് ചോളം എന്ന് പറയുന്നത്. പിന്നെ ഉൾപ്പെടുത്തേണ്ടത് ഇപ്പൊ നട്ട്സ് സീഡ്സിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ബദാം, അതുപോലെ സൺഫ്ലവർ സീഡ്സ്, അതുപോലെ ഫ്ലാക്സ് സീഡ്സ്, ചിയ സീഡ്സ്, പിന്നെ നിലക്കടല, അതുപോലെ തന്നെ കാഷ്യൂ. ഇതൊക്കെ നമ്മൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഓരോ ദിവസമായിട്ട് മാറി മാറി ഉൾപ്പെടുത്തുന്നത് കണ്ണിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വളരെയധികം സഹായിക്കും. പിന്നെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞെങ്കിലും മറ്റു പല അസുഖങ്ങളും ഉള്ളവരാണെങ്കിൽ അവരുടെ ആരോഗ്യസ്ഥിതി കൺസിഡർ ചെയ്തിട്ടാണ് ഡയറ്റിൽ മാറ്റം വരുത്തേണ്ടത്. അപ്പൊ കണ്ണ് എന്ന് പറയുന്നത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു ഓർഗനാണ്. കണ്ണിനെ റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അതിൽ ചെറിയൊരു ഭാഗമായ സ്ക്രീൻ ടൈമുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളും അതിനുള്ള ചെറിയ ചെറിയ പരിഹാരങ്ങളും മാത്രമാണ് നമ്മളിപ്പോ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.
സംശയം ഉണ്ടെങ്കിൽ ഹാൻഡ് റൈസ് ചെയ്ത് ചോദിക്കാവുന്നതാണ്.
ഹലോ.
ആ മാത്യു സാർ ചോദിച്ചോളൂ.
ആ ഡോക്ടർ, എനിക്ക് ഗ്ലൂക്കോമയ്ക്ക് എന്താ ട്രീറ്റ്മെന്റ് ഉള്ളത്?
ഗ്ലൂക്കോമ.
ഗ്ലോക്കോമ എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിലെ പ്രഷർ കൂടിയിട്ട് അത് നെർവിനെ ബാധിക്കുന്നതാണ്. അപ്പോൾ അത് ഏത് ഗ്രേഡിലാണ്, എത്രത്തോളം ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് പേഴ്സണലി അതിനുള്ള ട്രീറ്റ്മെന്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ബെറ്റർ എന്ന് പറയുന്നത് നേരിട്ടൊന്ന് വന്ന് കാണുന്നതാണ്. ഒരു ഓൺലൈൻ കൺസൾട്ടേഷനോ അല്ലെങ്കിൽ നേരിട്ടൊന്ന് കൺസൾട്ടേഷൻ എടുക്കുന്നതായിരിക്കും നല്ലത്.
ഓക്കെ. ആ, ഇപ്പൊ എനിക്ക് തിമിരത്തിന്റെ ശസ്ത്രക്രിയ ചെയ്യാനായിട്ട് ഞാൻ ബുക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അത് ഒരു കണ്ണിനകത്താണ് ഈ ഗ്ലൂക്കോമ ഉള്ളത്. അപ്പൊ അതിന്റെ ആ കണ്ണിന് എനിക്ക് കൂടുതലായിട്ട് കാഴ്ചയില്ല.
ആ,
അപ്പൊ അതിന്റെ ഞരമ്പ് വീക്കാണ്. അപ്പൊ അതിന് നമുക്ക് എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ഉണ്ടോ?
താങ്കളൊരു കാര്യം ചെയ്യോ, ഒന്ന് കസ്റ്റമർ കെയറുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഓൺലൈൻ കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യൂ. ഒരു ശസ്ത്രക്രിയയിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്കൊന്ന് പേഴ്സണലായിട്ട് സംസാരിച്ചിട്ട് ഇത് കൂടുതലായിട്ട് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അതായിരിക്കും കുറച്ചുകൂടെ നന്നാവുക.
Okay okay
കാരണം മുന്നേയുള്ള ഇപ്പം കൺസൾട്ടേഷൻ ചെയ്തതിന്റെ കാര്യങ്ങളും മുന്നേയുള്ള ഹിസ്റ്ററി ഒക്കെ കൂടുതലായിട്ട് കിട്ടുവാണെങ്കിൽ കുറച്ചും കൂടെ കാര്യങ്ങൾ പറഞ്ഞുതരാൻ ഹെൽപ്ഫുൾ ആയിരിക്കും.
okay okay, thank you, thank you.
Doctor, ഈ വെയിലത്തൊക്കെ പോകുമ്പോൾ കണ്ണ് ചുമക്കൂലേ വെയിൽ കൊണ്ടിട്ട്?
ആ,
അപ്പൊ അതിനൊരു പരിഹാരം എന്താണ്?
അത് കണ്ണ് ഡ്രൈ ആവുന്നത് കൊണ്ടാണ് ഈ കണ്ണ് ചുവപ്പ് വരുന്നത്. അപ്പൊ ഡെയിലി ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ. എന്നിട്ട് മാറ്റമില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കൂ.
Thank you.
Omana ma'am സംസാരിക്കുന്നുണ്ടോ? ഇനി ആരെങ്കിലും ഡൗട്ട് ഉണ്ടോ?
ഹലോ.
ആ, സുഭദ്ര മാം സംസാരിച്ചോളൂ.
കണ്ണിന് ഇപ്പൊ ഡോക്ടറെ കാണിച്ച സമയത്തേ ഒരു കണ്ണിന് ശകലം പ്രഷർ ഉണ്ടെന്ന് പറഞ്ഞു. അത് കുറയ്ക്കാൻ എന്തെങ്കിലും മരുന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
താങ്കൾ കണ്ണിന് കണ്ണട അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ? കാഴ്ച സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ള ഒരാളാണോ?
ആ, ഇല്ല, കാഴ്ചക്ക് കുഴപ്പമൊന്നുമില്ല. എഴുതാനും വായിക്കാനും വേണ്ടി മാത്രം ഉപയോഗിച്ചാൽ മതി പറഞ്ഞു.
ആ, ഏത് കണ്ണിനാണ് പ്രഷറിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
ഇടത്തെ കണ്ണിനാണ്.
ആ, കണ്ണിന് റിലാക്സേഷൻ കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് കുഴപ്പങ്ങളൊന്നും തോന്നിയിട്ടില്ല.
ഇത് കൺസൾട്ടേഷൻ ചെയ്തപ്പോ പറഞ്ഞത് മാത്രാണോ?
അത്രയേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിൽ ഈ കണ്ണിന് കുക്കുംബർ വെക്കുന്നതും റിലാക്സേഷൻ കൊടുക്കുന്ന രീതിയിലുള്ള എക്സസൈസും ഒന്ന് സ്റ്റാർട്ട് ചെയ്തോളൂ കേട്ടോ.
Okay okay
ആ, എന്നിട്ട് കണ്ണിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കൂ.
okay okay, thank you, thank you.
ആ,
ഓമന സംസാരിച്ചു.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
നമസ്കാരം ഡോക്ടർ. ഞാനേ കഴിഞ്ഞ ദിവസം അവിടെ ഉദയംപേരൂർ വന്നിട്ടുണ്ടായിരുന്നു, ഫാർമർ ഫെസ്റ്റില്. അപ്പൊ കൺമഷി ആവശ്യപ്പെട്ടിട്ട് കിട്ടിയില്ല.
ആ,
രണ്ടെണ്ണത്തിന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇപ്പൊ ഈ വെള്ളെഴുത്തിന്റെ ഇതുണ്ട്, 70 വയസ്സ് കഴിഞ്ഞു. അപ്പൊ അതിന്റെ ഒരു ഇതുണ്ട്. അപ്പൊ അതൊന്ന് എടുത്ത് നോക്കണം ഓർത്തായിരുന്നു. പിന്നെ മക്കള് രണ്ട്
സ്റ്റാർട്ട് ചെയ്തോളൂ, കെട്ടിയിട്ടാകുമ്പോ സ്റ്റാർട്ട് ചെയ്തോളൂ.
അപ്പം പിന്നെ രണ്ട് മക്കള് ആർട്ടിസ്റ്റുകളുണ്ട്. അവർക്ക് എപ്പോഴും ഈ വര കാരണം ഭയങ്കര കണ്ണിന് സ്ട്രെയിൻ ആയിരിക്കും.
ട്രെയിൻ ആയിരിക്കും അല്ലേ?
അവർക്കും അത് എഴുതാലോ അല്ലേ?
ഓ, എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. പകൽ സമയത്ത് ഉപയോഗിച്ചോളൂ.
പകൽ സമയത്ത് അല്ലേ?
അതെ അതെ, അങ്ങനെയാകുമ്പോൾ മാത്രമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൂര്യപ്രകാശം ആ ഒരു സൗരോർജത്തെ ആഗിരണം ചെയ്തിട്ട് അതിന്റെ ഗുണം കറക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ.
ഞാനിങ്ങനെ ഈ തുളസിയിലയുടെ നീരൊക്കെ രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തിരുശീലയിൽ അതിന്റെ നീരൊഴിക്കാ, അത് വല്ല കുഴപ്പമുണ്ടാവുമോ?
ആ, ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ അങ്ങനെ ഒഴിക്കാറില്ല, നേരത്തെയൊക്കെ അങ്ങനെ.
ആ,
ശരി.
കുഴപ്പമൊന്നുമില്ല. പിന്നെ ഏത് കാര്യങ്ങളാണെങ്കിലും നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. കാരണം അമിതമായാൽ അമൃതം വിഷം എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിൽ കണ്ടുവെക്കുക. അപ്പൊ ഓരോന്ന് നമ്മുടെ ശാരീരിക അവസ്ഥ മാറുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തെ ഒബ്സർവ് ചെയ്തുകൊണ്ട് മാറ്റങ്ങൾ വരുത്തുക.
ഓക്കെ, ശരി.
ഇനി ആർക്കെങ്കിലും സംശയങ്ങൾ ചോദിക്കാനുണ്ടോ? സുശീല മാം സംശയം ചോദിക്കുന്നുണ്ടോ? മ്യൂട്ടാണ്, കേൾക്കുന്നില്ല മാഡം. അൺമ്യൂട്ട് ചെയ്യാവോ?
ശരിയോ?
ആ, സംസാരിച്ചോളൂ.
എനിക്ക് ഷുഗർ ഉണ്ട്, മുമ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നാച്ചുറോപ്പതി എല്ലാം ചെയ്തിട്ട് എല്ലാം ശരിയായി. ഇപ്പോൾ ഷുഗറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ഭക്ഷണക്രമത്തിൽ മാറ്റം വന്നപ്പോൾ കുറേശ്ശെ 170 ഉണ്ടെന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഷുഗർ 170 ആയ പ്രശ്നമുണ്ടോ? രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടോ?
ഓ,
ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള ഷുഗറിന്റെ കൗണ്ട്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഷുഗറിന് വേണ്ടി മരുന്ന് കഴിക്കുന്നുണ്ടോ താങ്കള്?
ഇല്ല, ഒരു മരുന്നും കഴിക്കുന്നില്ല.
ഡയറ്റിൽ മാത്രമാണോ ശ്രദ്ധിക്കുന്നത്?
അതെ.
രാവിലെ പടവലങ്ങ ജ്യൂസ് കുടിക്കുന്നുണ്ടോ?
പടം ഉവ്വ, കുടിക്കുന്നുണ്ട്.
ഫാർമഫസ്റ്റിന്റെ കൺസൾട്ടേഷൻ എടുത്ത ആളാണോ?
ആ, ഞാൻ ഒരു പ്രാവശ്യം എടുത്തിട്ടുണ്ട്, മറ്റേ ഡോക്ടറുടെ.
ആ, അപ്പൊ ഷുഗറിന്റെ കാര്യങ്ങളൊക്കെ തുടർന്നോളൂ. അതിന്റെ കൂടെ തന്നെ കണ്ണിനിപ്പം ഞാൻ ഈ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങളും കൂടെ ഒന്ന് ചെയ്തോളൂ.
ആ.
കാരണം കണ്ണിന്റെ ഹെൽത്തും കൂടെ നമുക്ക് ഷുഗർ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചോളൂ.
ഉം. ആ, കുറച്ച് കാലിന്റെ പിന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ വെരിക്കോസ് വെയിനുള്ള ആ ഒരു മരുന്നുണ്ടല്ലോ, എന്താ കാൽസ്യം.
കാൽക്കേരിയ. ആ
ആ, അത് പക്ഷേ ജർമ്മന്റെ കിട്ടിയില്ല എനിക്ക്.
ആ
മറ്റത് ഇവിടെ ഇന്ത്യൻ വാങ്ങിയാൽ മതിയോ?
ജർമ്മനാണ് കൂടുതൽ നല്ലത്.
ഇതിവിടെ കിട്ടാനില്ല മാഡം.
ഇപ്പൊ തൽക്കാലം ഇന്ത്യൻ കഴിച്ചോളൂ, കുഴപ്പമില്ല. പക്ഷെ ജർമ്മൻ കിട്ടുമോന്നൊന്ന് അന്വേഷിച്ചോളൂ. ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തോളൂ, ജർമ്മൻ കിട്ടുമോന്നുള്ളതൊന്ന് അന്വേഷിച്ചോളൂ.
ഓക്കെ. ഓക്കെ, അത് രണ്ടെണ്ണം ഉണ്ടല്ലോ, 6 6 6 പറഞ്ഞിട്ട് രണ്ടെണ്ണം ഉണ്ടല്ലോ, രണ്ട് മരുന്ന്.
കാൽഷ്യം മാഗ്നീഷ്യം അത് രണ്ടുമാണോ പറഞ്ഞത്?
ആ, അതെ അതെ അതെ, അത് രണ്ടും വാങ്ങി വെച്ചിട്ട് ഇന്ത്യനാണ് വാങ്ങി വെച്ചിരിക്കുന്നത്. പിന്നെ
വാങ്ങിയത് എന്തായാലും ഇപ്പൊ കഴിച്ചോളൂ. ജർമ്മൻ കിട്ടുമോന്നുള്ളത് അന്വേഷിച്ച് നോക്കിക്കോളൂ കേട്ടോ.
ഓക്കെ. വെരിക്കോസ് വെയിൻ്റെ കുറച്ച് ഒരു കുറേശ്ശെ ഉണ്ട് എനിക്ക്.
അതിന് മരുന്ന് എടുക്കുന്നുണ്ടോ?
അതിന് ഞാൻ ചിഞ്ചാതി തൈലം ഒരു വീട്ടിലിരിക്കുന്നുണ്ട്, അത് തേക്കാറുണ്ട്.
ചൂട് പിടിക്കുന്നതിനൊപ്പം തന്നെ സ്ട്രെച്ചിങ്, കാലിന്റെ സ്ട്രെച്ചിങ് എക്സസൈസും കൂടെ ഒന്ന് ചെയ്തോളൂ.
അതെല്ലാം ചെയ്യണ്ട, അതെല്ലാം ചെയ്യണ്ട മാഡം, അതെല്ലാം ചെയ്യണ്ട.
ആയിക്കോട്ടെ, അത് തുടർന്നാ മതി കേട്ടോ.
ഓ ശരി മാഡം, thank you.
ഓക്കെ, ശരി ശരി.
ഇനി ആർക്കെങ്കിലും സംശയങ്ങളുണ്ടോ?
മാം, ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിക്കോട്ടെ? ഈ കണ്ണിൽ കണ്ണുനീരില്ലാത്തത് എന്തുകൊണ്ടാണ്?
കണ്ണ് വളരെ ഡ്രൈ ആവുന്നതാണ് അത് കാരണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫ്രണ്ടിലെ പാർട്ടായ ടിയർ ഫിലിം എന്നൊരു പാർട്ടിനെ കുറിച്ച് പറഞ്ഞില്ലേ? നമ്മുടെ കണ്ണിന്റെ ബ്ലിങ്കിങ് കുറയുമ്പോഴൊക്കെയാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. കൂടുതലായിട്ട് സ്ട്രെയിൻ വരുമ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. അപ്പൊ കണ്ണിന്റെ എക്സസൈസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കണ്ണിന്റെ മോയ്സ്ചർ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുക്കുംബർ ജ്യൂസ് ഒഴിക്കുക, അതുപോലെ തന്നെ 2-3 തുള്ളി ഒറ്റിച്ചാൽ മതി. അതുപോലെ കുക്കുംബർ തണുപ്പിച്ച് കണ്ണിൽ വെക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. എന്നിട്ട് മാറ്റം ഉണ്ടോ എന്ന് നോക്കൂ കേട്ടോ.
Thank you.
ഇനി ആർക്കെങ്കിലും സംശയങ്ങൾ ചോദിക്കാനുണ്ടോ? ഇല്ലെങ്കിൽ നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. കണ്ണിന്റെ ആരോഗ്യത്തെക്കുറിച്ചും അതിനുവേണ്ട വ്യായാമങ്ങളെക്കുറിച്ചും ഇന്ന് ഡോക്ടർ കൃഷ്ണവേണി വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് പറഞ്ഞു തന്നു. എല്ലാവരും അത് മാക്സിമം നിങ്ങളുടെ ജീവിത ശൈലിയിൽ അത് പാലിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് വീണ്ടും അടുത്ത ഒരു വെബിനാറിൽ കാണാം. ഇന്ന് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഗൂഗിൾ മീറ്റിലും ലൈവിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. നമുക്കിന്ന് ക്ലാസ് എടുത്ത ഡോക്ടർ കൃഷ്ണവേണിക്ക് പ്രത്യേകം നന്ദി. അടുത്ത വെബിനാറിൽ കാണാം. നന്ദി, നമസ്കാരം.
Thank you, doctor. Thank you, thank you.